മൂസ മുസ്ലിയാരെ നമ്മളിവിടെ അനുസ്മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിലൂടെ ഓർമ്മയിൽ കൂടെ ഓരോ പാഠങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കൂടി അദ്ദേഹത്തെ ലിഖിതമാണ്, പലതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും മറ്റൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിലും മറ്റൊക്കെ കിട്ടും, ഇപ്പോഴും കേൾക്കാൻ പറ്റും, നിങ്ങൾക്ക് കേൾക്കാൻ കിട്ടും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ വളരെ സമഗ്രമായി ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പോയിൻ്റ് മാത്രം പറഞ്ഞുകൊണ്ട് ആ വിഷയത്തിലെ വിഷയത്തിൻ്റെ പോയിൻ്റ് മാത്രം എല്ലാവർക്കും ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും പറ്റുന്ന തരത്തിൽ ഉദാഹരണ സഹിതം പറഞ്ഞു കൊടുത്തുകൊണ്ടുള്ള വളരെ നല്ല രസകരമായ നല്ല മലയാളത്തിലുള്ള ആ ഒരു പ്രസംഗമാണ് പ്രസംഗമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അതപ്പോൾ ജീവിതത്തിൽ പ്രസംഗം മാത്രമല്ല പ്രവർത്തനവും എല്ലാം ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള റസൂൽ പ്രവാചകന്മാരെ പോലെ അല്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞ പോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പറ്റി അവിടുത്തെ ജീവിതം ഇപ്പോൾ നമ്മളൊരു ഒരു മാസക്കാലമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവ ഇപ്പോൾ നമ്മൾ ഷെയ്ഖ് ജീലാനിയെ അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ പതിപ്പാകാൻ ശ്രമിച്ചുകൊണ്ട് അതിൽ നിന്നൊക്കെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് അത് ജീവിതത്തിലൂടെ ജീവിതത്തിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് കടന്നുപോയിട്ടുള്ള നാട്ടിക മൂസ മുസ്ലിയാർ, അദ്ദേഹത്തെ നമ്മൾ എല്ലാ വർഷങ്ങളും വീണ്ടും വീണ്ടും അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയും അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന സമയത്ത് ആ അനുസ്മരണം നമുക്ക് പാഠങ്ങൾ നൽകുകയും നമുക്ക് ആവേശം നൽകുകയും അഹ്ലുസുന്നത്തുൽ ജമാഅത്തിനെയും അതുപോലെ തന്നെ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും ഒരുമിച്ച് കണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും സയ്യിദ് വരക്കൽ മുല്ലക്കോയത്തങ്ങളും രണ്ടും അബ്ദുറഹ്മാന്മാർ തന്നെ. അപ്പോൾ രണ്ടും ഒരുമിച്ച് പോകുന്ന ഒരവസ്ഥ അദ്ദേഹം അതാണ് കണ്ടിരുന്നത്. അപ്പോൾ അബ്ദുറഹ്മാൻ ബാഫി തങ്ങളുടെയും അബ്ദുറഹ്മാൻ മുല്ലക്കോയ തങ്ങളുടെയും രണ്ട് വരക്കൽ മുല്ലക്കോയ തങ്ങൾ രണ്ട് പേരുടെയും ഒരുമിച്ചുള്ള പോക്ക് അതാണ് ഈ സമുദായത്തിന്, മുസ്ലിം സമുദായത്തിന് ഗുണകരം. മാത്രമല്ല മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനം നിലനിൽക്കൽ ആവശ്യമാണ് ഇവിടെ എല്ലാ കാലഘട്ടത്തിലും. നമ്മുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഒരിക്കലും ക്ഷീണിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയും നിലപാടും നമ്മുടെ പക്കൽ നിന്നുണ്ടാവാൻ പാടില്ല. അതിന് പറ്റുന്ന തരത്തിലുള്ള ഒത്തൊരുമകൾ, അതിന് പറ്റുന്ന തരത്തിലുള്ള ചർച്ചകൾ, അതിന് പറ്റുന്ന തരത്തിലുള്ള നടപടികൾ, അതിന് പറ്റുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ, അതൊക്കെ നമ്മുടെ അടുത്തുനിന്നതിന് വിരുദ്ധമായി വല്ലതൊക്കെ എവിടെയെങ്കിലുമൊക്കെ സംഭവിക്കണമെങ്കിൽ അതൊന്നും ഒരിക്കലും സംഭവിച്ചു പോകാതെ നാട്ടിക മൂസ മുസ്ലിയെ നിലകൊണ്ടത് എന്തിനു വേണ്ടിയിട്ട് ഉമറായിൻ്റെയും ഉലമായിൻ്റെയും ഒന്നിച്ചുള്ള പോക്കിനെ മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ പരമാവധി നമ്മൾ പരിശ്രമിക്കുകയും അങ്ങനെ മൂസ മുസ്ലിയരെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥ നമുക്കുണ്ടാവണമെന്ന ഒരു പാഠമാണ് യഥാർത്ഥത്തിൽ ഈ സന്ദർഭത്തിൽ നൽകാനുള്ളത്.